ഇന്ന് നമുക്ക് അവൽ നല്ല സോഫ്റ്റായിട്ടും ടേസ്റ്റി ആയിട്ടും നനച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതുപോലെ നനച്ചെടുക്കുകയാണെങ്കിൽ ഇത് തന്നെ തിന്നാനും പറ്റും, പഴമൊന്നും കൂട്ടി കഴിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അത്രയ്ക്ക് നല്ല സോഫ്റ്റായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഈ തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒന്നര കപ്പ് അവൽ ഇതുപോലെ ഒരു വലിയ ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരക്കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയുടെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയോ കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് അരക്കപ്പ് ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ശർക്കര ചീകി ഇട്ട് കൊടുത്താലും മതി. ഇപ്പം ശർക്കരയിൽ അഴുക്കുള്ളത് കൊണ്ടാണ് ഞാൻ ഉരുക്കിയിട്ട് അരിച്ചതിന് ശേഷം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്കയുടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ കുരു എടുത്തിട്ട് കുരുവും പഞ്ചസാരയും കൂടെ പൊടിച്ചെടുത്തിരിക്കുന്നതാണിത്. ഇനി നമുക്ക് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ചൂട് പാല് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമുക്കത് എത്ര നനവ് വേണോ അതിനനുസരിച്ച് പാലൊഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ അവലിൻ്റെ എല്ലാ ഭാഗത്തേക്കും നനവ് വരുന്ന രീതിയിൽ വേണം മിക്സ് ചെയ്ത് കൊടുക്കാൻ. കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തേന് അടച്ച് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. അവലൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് പഴത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, അത് തന്നെ കഴിക്കാനും നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇത് സോഫ്റ്റ് മാത്രമല്ല, ഇത് നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അവൽ നനച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ സൈഡിലുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank you.